നമ്മളിപ്പോൾ ഉള്ളത് H H S Inframart bar ഡിവിഷനിലെ ജാഗ്വറിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂമിലാണ്. കഴിഞ്ഞ ഡിസംബർ പതിനെട്ടാം തീയതി ഇനോഗ്രേറ്റ് ചെയ്ത ഈ ഷോറൂം നിലവിൽ കേരളത്തിലെ ജാഗ്വറിന്റെ ഏക ഡയറക്ടേഴ്സ് ക്ലബ് സ്റ്റുഡിയോ ആണ്. ജാഗ്വറിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മുഴുവൻ പ്രോഡക്റ്റുകളും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വലിയ ഷോറൂമാണ് Jaguar directors club studio. H H S ഇൻഫ്രാമാർട്ടിന്റെ മറ്റൊരു പ്രോഡക്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ജാഗ്വറിന്റെ ഏറ്റവും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റായ ജാഗ്വർ ഹീറ്റ് പമ്പിനെ കുറിച്ചിട്ടാണ്. നമ്മളോടൊപ്പം എച്ച് എച്ച് എസ് ബാർ ഡിവിഷന്റെ സെയിൽസ് ഹെഡ് രാജീവേട്ടനുണ്ട്. രാജീവേട്ടാ, എന്താണ് ഹീറ്റ് പമ്പ്?
ഹീറ്റ് പമ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നോർമലിൽ എപ്പോഴും കണ്ടിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മുടെ വാട്ടർ ഹീറ്ററുകൾ.
അതെ,
വാട്ടർ ഹീറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്ത് കോയിലാണ്, കോയിൽ ഹീറ്റായിട്ടാണ് വെള്ളം ചൂടായി നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള വെള്ളത്തിനെ ശേഖരിക്കുന്നത്.
ഇതാണോ എൻ്റെ മെയിൻ യൂണിറ്റ്?
അല്ല, ഇത് രണ്ടും കൂടെ ചേർന്നിട്ടാണ്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനകത്തൊരു ടാങ്കാണ് വരുന്നത്. വെള്ളം ഇതിനകത്തുണ്ടാവും.
ഓക്കെ,
ഇരുന്നൂറ് ലിറ്ററിൻ്റെ ടാങ്കാണ് ഇത് വരുന്നത്. നമുക്ക് മുന്നൂറ് ലിറ്റർ, നാനൂറ് ലിറ്റർ, അഞ്ഞൂറ് ലിറ്റർ എന്നീ നിലകളിൽ നമുക്ക് ഈ ടാങ്ക് അവൈലബിൾ ആണ്.
ഇത് ഇരുന്നൂറ് ലിറ്ററിന്റെ ആണ്.
ഇത് നമുക്കിപ്പം നിലവിൽ ഇത് ഇരുന്നൂറ് ലിറ്ററിലാണുള്ളത്.
അഞ്ഞൂറ് ലിറ്ററൊക്കെ വരുമ്പോൾ സൈസിൽ വ്യത്യാസം ഉണ്ടാവും, വ്യത്യാസം ഉണ്ടാവും.
ആ സൈസിന് വ്യത്യാസം. ആ മെയിൻ യൂണിറ്റ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതിപ്പോൾ സ്പ്ലിറ്റ് ആണ്. ഇത് ഒരുമിച്ച് വരുന്ന യൂണിറ്റ് നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള യൂണിറ്റ്. അത് അതായത് നമുക്ക് അന്തരീക്ഷത്തിൽ നിന്നുള്ള എയറിനെ വലിച്ചെടുക്കുന്നു, എന്നിട്ട് ചൂട് എയറിനെ സെപ്പറേറ്റ് ചെയ്യുന്നു. ചൂട് എയറിനെ സെപ്പറേറ്റ് ചെയ്ത് ഇതിനകത്തൊരു ഗ്യാസ് ഉണ്ട്, R four one zero A എന്ന് പറയുന്ന ഗ്യാസ്. അത് എ സിക്കകത്തും ആ ഗ്യാസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഈ ഗ്യാസുമായിട്ട് ഇതിനെ മിക്സ് ചെയ്യും. ഈ ഗ്യാസുമായിട്ട് ഇതിനകത്ത് മിക്സിങ് നടക്കും. ഇത് മിക്സിങ് നടക്കുന്ന സമയത്ത് ഇതൊരു വാം ഗ്യാസായിട്ട് മാറും.
ഓക്കെ
ഈ വാം ഗ്യാസിനെ കംപ്രസ് ചെയ്യും. ഇത് കംപ്രസ് യൂണിറ്റിലേക്ക് ഇത് പോകും. ഈ വാം ഗ്യാസ് കംപ്രസിങ് യൂണിറ്റിലേക്ക് പോയിട്ട് അവിടെ കംപ്രസ് ചെയ്ത് കംപ്രസ് ചെയ്ത് ആ ഹോട്ട് ആയിട്ട് വരുന്ന ഗ്യാസിനെ ഹീറ്റ് എക്സ്ചേഞ്ചറിലേക്ക് മാറ്റും.
ഓക്കെ മാറ്റും
ഈ ഹീറ്റ് എക്സ്ചേഞ്ചർ എന്ന് പറഞ്ഞത് ഒരു കോയിൽ പോലെയാണ്. അപ്പം അതിനകത്തുനിന്ന് നമ്മുടെ ഈ വെള്ളത്തിനെ സർക്കുലേഷൻ പമ്പ് ഈ വെള്ളത്തിനെ വലിച്ചു കൊണ്ടുവന്നിട്ട്, അതായത് തണുത്ത വെള്ളത്തിനെ വലിച്ചു കൊണ്ടുവന്നിട്ട് ഈ ചേമ്പറിലേക്ക് കൊണ്ടുവരുന്നു. ആ ചേമ്പറിൽ നിന്ന് ഈ വെള്ളം ഹീറ്റായിട്ട് തിരിച്ച് നേരെ ടാങ്കിലേക്ക് പോകുന്നു.
വരുന്നു. അതിനൊക്കെ ഇത്രയും വാൾവുകൾ ഇതിനകത്ത് വന്നിരിക്കുന്നത്.
ആ അതെ അതെ. ഈ ഗ്യാസും വെള്ളവും കൂടെ മിക്സ് ആകുന്നില്ല ഒരിക്കലും. ഈ ഗ്യാസ് പോകുന്ന അതേ അതേപോലെ തന്നെ വേറൊരു ചാനലുണ്ട്.
അതിന് പാരലായിട്ട് അതിനോടൊപ്പം തന്നെ വെള്ളവും പാസ് പാസ് ചെയ്യുന്നുണ്ട്,
ആ അതെ, അതിൻ്റെ പാരലോടെ ആ അതെ, ആ വെള്ളം പാസ് ചെയ്യുന്നു. അപ്പോൾ ഈ ഗ്യാസിലെ ചൂട് വെള്ളത്തിലേക്ക് മാറും. ആ ചൂട് വെള്ളം നേരെ ടാങ്കിലേക്ക് വരികയും ആ ആ പ്രോസസ്സ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും.
ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യണം. നമുക്ക് വേണ്ട ആ ഒരു ടെമ്പറേച്ചർ എപ്പോഴും ഇതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും
ടെമ്പറേച്ചർ നമുക്കൊരു അൻപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് മാക്സിമം വരുന്നത്.
വരുന്നത്.
ഇത് ഒരു അഞ്ച് ഡിഗ്രി സെൽഷ്യസ് കുറഞ്ഞാൽ പോലും ഇതിനെ ഓട്ടോമാറ്റിക്കലി, ഞാൻ മുന്നേ പറഞ്ഞു, സർക്കുലേഷൻ പമ്പ്, ആ സർക്കുലേഷൻ പമ്പ് ആ തണുത്ത വെള്ളത്തിനെ വലിച്ച് വീണ്ടും ഈ ചേമ്പറിലേക്ക് കൊണ്ടുവന്നിട്ട് അമ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ഹീറ്റ് ആക്കിയതിന് ശേഷം വീണ്ടും ഇതിലേക്ക് കൊണ്ടുവരും.
ഓക്കെ, ആ ഒരു സർക്കുലേഷൻ പ്രോസസ്സ് വീണ്ടും നടക്കും, സ്റ്റോർ ചെയ്ത് വെക്കും,
ഇതിപ്പോൾ ഒരു ഇരുന്നൂറ് ലിറ്റർ വെള്ളം ചൂടായി ഏകദേശം ഒരു അഞ്ച് മണിക്കൂറോളം ആ ഒരു ചൂട് മെയിൻറ്റെയിൻ ചെയ്യും. ആ അപ്പോൾ ആ ചൂട് കുറയുന്ന അനുസരിച്ച് ഇത് പ്രീ ഹീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
മെയിൻറ്റെയിൻ ചെയ്യും. ഇപ്പം ഏതെങ്കിലും ഒരാൾക്ക് ഇപ്പം നിലവിലുള്ള ആ അത്രയും ടെമ്പറേച്ചർ വേണ്ട, കുറയ്ക്കണമെങ്കിൽ അതിനകത്ത് ചെയ്യാൻ പറ്റും,
വേണം. അമ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇതിൻ്റെ മാക്സിമം ഹീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് ഇതിനകത്ത് റിമോട്ട് കൺട്രോൾ ഉണ്ട്, അത് ഉപയോഗിച്ച് നമുക്കിത് കുറയ്ക്കാൻ പറ്റും.
കുറയ്ക്കാനും പറ്റും.
ആ കുറയ്ക്കാൻ പറ്റും.
ഓക്കെ,
പിന്നെ വേറെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ തണുപ്പ് കാലത്ത് നമ്മൾ ചൂടുവെള്ളം ഉപയോഗിക്കുന്നു.
അതെ,
ചൂട് കാലത്ത് നമുക്ക് തണുപ്പ് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
അങ്ങനെയും പറ്റും ഇതിനകത്ത്.
ആ അങ്ങനൊരു അഡീഷണൽ ഫീച്ചർ ഇതിനകത്തുണ്ട്, മറ്റൊന്നിനുമില്ല.
ഓ ഓക്കെ ഓക്കെ,
നമുക്കൊരു ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ വെള്ളം കുളിക്കണം, ഒരു പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് വെള്ളത്തിൽ കുളിക്കണം, നമുക്കത് പറ്റും.
അതും പറ്റും.
ഹീറ്റർ വെക്കുമ്പോൾ ചൂടാക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് മൾട്ടിപ്പിൾ ഫംഗ്ഷനാണ് നമുക്കിവിടെ കിട്ടുന്നത്.
ഓക്കെ, വെള്ളത്തിന്റെ ടെമ്പറേച്ചർ നമുക്ക് ആവശ്യമുള്ള ലെവലിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ആ അതെ.
അതുപോലെ ഇത്രയും വലിയ ഒരു യൂണിറ്റാണ്, ഇതിന് കറണ്ട് ചാർജ് കൂടുതലാകുമോ?
അപ്പം ഇതിൻ്റെ വലിപ്പമെല്ലാം കാണുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യമാണ് കറണ്ട് കൺസംഷൻ കൂടുതലാകുമെന്ന്.
അതെ,
നോർമലി ഇതിന് ഇരുന്നൂറ് ലിറ്ററിൻ്റെ കപ്പാസിറ്റി ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. ഇരുന്നൂറ് ലിറ്റർ വെള്ളം ചൂടാകാൻ point eight seven kilo watts current മതി, അത്രയും മതി.
അത്രയും മതി. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ വാട്ടർ ഹീറ്ററിനേക്കാളും കുറവാണ് അല്ലേ?
നമുക്ക് സാധാരണ അതെ എത്ര നാലോ അഞ്ചോ മടങ്ങ് കൂടുതൽ വേണ്ടി വരും അത്തരം ഹീറ്റേഴ്സിന്. ഒരു ആ ഒരു മണിക്കൂർ കൊണ്ട് ആറ് മുതൽ അൻപത് ലിറ്റർ വെള്ളം വരെ ഹീറ്റ് ചെയ്യാൻ അത്രയും കൂടുതൽ വേണ്ടി വരും.
കോയിലിൽ വർക്ക് ചെയ്യുന്ന ഹീറ്റ് ചെയ്യാൻ വേണ്ടി വരും. ഇത് പക്ഷേ ഇരുന്നൂറ് ലിറ്റർ ആണ് ഈ ഒരു കറണ്ടിൽ ചൂടായി വരുന്നത്.
അതെ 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 അതെ
ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് സോളാർ വാട്ടർ ഹീറ്ററുകളും നമുക്ക് അവൈലബിൾ ആണല്ലോ.
അതെ
അതിനെ ഇതുമായിട്ട് നമ്മളൊന്ന് നോക്കി വാങ്ങെങ്കിൽ എങ്ങനെയായിരിക്കും പറയാൻ പറ്റുക?
അതെ അത് വെച്ച് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒന്നിലധികം ഫീച്ചേഴ്സ് നമുക്ക് പറയാൻ പറ്റും. നോർമലി നമ്മൾ ചൂടുവെള്ളം ആവശ്യം വരുന്ന സമയം എന്ന് പറയുന്നത് മഴക്കാലം, തണുത്ത തണുപ്പ് സീസണിലൊക്കെയാണ് നമുക്ക് കൂടുതലും ഈ ചൂടുവെള്ളം വേണ്ടി വരുന്നത്.
അതെ,
അപ്പം സോളാർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാതാണ്, സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മാത്രം വർക്ക് ചെയ്യുന്ന കൺസെപ്റ്റാണ്. ഇത് ഏത് സമയത്തും, അതായത് അന്തരീക്ഷത്തിലെ ഊഷ്മാവ് മൈനസ് ഏഴ് ഡിഗ്രി വരെ ആയാലും നമുക്കിത് വർക്ക് ചെയ്യിക്കാൻ പറ്റും വർക്ക് ചെയ്യിക്കാൻ പറ്റും.
വർക്ക് ചെയ്യിക്കാൻ പറ്റും.
ഇതിൻ്റെ കൂടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്, മൈനസ് ഏഴ് ഡിഗ്രിക്ക് താഴെ പോയാൽ പോലും നമുക്കിത് വർക്ക് ചെയ്യിക്കാം. വെള്ളം ചൂടാക്കാൻ വേണ്ടിയുള്ള ഒരു കോയിൽ നമുക്ക് ഇതിനകത്ത് അഡീഷണൽ വരുന്നുണ്ട് വരുന്നുണ്ട് ഇതിപ്പോൾ ഒരു ഇരുന്നൂറ് ലിറ്റർ വെള്ളം ചൂടായി ഏകദേശം ഒരു അഞ്ച് മണിക്കൂറോളം ആ ഒരു ചൂട് മെയിൻറ്റെയിൻ ചെയ്യും.
അഡീഷണൽ വരുന്നുണ്ട്,
ആ അപ്പോൾ ആ ചൂട് കുറയുന്ന അനുസരിച്ച് ഇത് പ്രീ ഹീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
മെയിൻറ്റെയിൻ ചെയ്യും.
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഔട്ടിങ്ങിന് പോയി അങ്ങനെ പുറത്തു പോകുന്ന സമയത്ത് ഓഫ് ചെയ്ത് നമുക്കിടാം. പെട്ടെന്ന് തണുത്ത് പോകുന്നു പേടിക്കണ്ട, കറണ്ട് കൺസപ്ഷൻ കുറവാണ്.
പേടിക്കണ്ട.
ഈവൻ അത് ഓണാക്കി ഇട്ടാലും നമുക്ക് വലിയൊരു ബർഡൻ ഉണ്ടാകുന്നില്ല.
അതെ അതെ.
അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
ഇപ്പം നമുക്കൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽ എല്ലാം കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും. അപ്പം എനിക്ക് തോന്നുന്നു കസ്റ്റമർ ലൈവ് വരുവാണെങ്കിലായിരിക്കും നമുക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആകുന്നത്.
ഓക്കെ.
അപ്പം അവർക്ക് ഈ പ്രോഡക്റ്റ് കാണിച്ചു കൊടുത്ത് നന്നായിട്ട് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാം. നമുക്ക് അതിനുള്ള ടീമുണ്ട്.
ഞാൻ ചോദിച്ചു പറഞ്ഞതല്ല, അപ്പം നമുക്കിപ്പം വാട്ടർ ഹീറ്ററിൻ്റെതായിട്ടുള്ള ഒരു ഏരിയ പ്രത്യേകമുണ്ട്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഹീറ്റ് പമ്പും അതുപോലെ നോർമൽ വാട്ടർ ഹീറ്റർ അതിൽ തന്നെ ഒന്നോ രണ്ടോ ടൈപ്പും വരുന്നുണ്ട്.
അതെ, പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതൊക്കെ പരസ്പരം കമ്പയർ ചെയ്ത് കസ്റ്റമർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ.
തീർച്ചയായിട്ടും ആ ഇൻസ്റ്റൻറ്റ് വാട്ടർ ഹീറ്റർ ആണെങ്കിലും സേവിങ് വാട്ടർ ഹീറ്റർ ആണെങ്കിലും അപ്പോൾ അതിനൊക്കെ ഒരു ലിമിറ്റേഷനുണ്ട്, സേവിങ് കപ്പാസിറ്റിക്ക് ലിമിറ്റേഷനുണ്ട്.
ഓക്കെ,
ഇതെന്ന് പറയുമ്പോൾ നമുക്ക് അഞ്ഞൂറ് വരെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അതായത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം വെച്ചാൽ ഒരു നോർമൽ വീടുകൾക്ക് അല്ല ഇത് ശരിക്കും യൂസ്ഫുൾ ആയിട്ട് വരുന്നത്. ഒരു അഞ്ചിൽ കൂടുതൽ ബാത്റൂമുള്ള വീടോ അതല്ലെങ്കിൽ ഹോട്ടല്, ഹോസ്പിറ്റൽ അല്ലേ
ആ നാലോ നാലോ അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് കറക്റ്റാണ്. നാലോ അതിന് മുകളിലോ ബാത്റൂമുകളുള്ള വീടുകൾക്കും അതുപോലെ തന്നെ കൊമേഴ്സ്യൽ ഏരിയയിലേക്കും ഒക്കെ നമുക്ക് ഹോസ്പിറ്റലുകൾ അല്ല, അത് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം അനുസരിച്ച് ഇപ്പം അഞ്ഞൂറ് ലിറ്റർ വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ അവിടെയെങ്കിലും നമുക്ക് ഒരെണ്ണം കൊടുത്താൽ മതി.
യൂസ് ചെയ്യാം. അത് ഒറ്റ യൂണിറ്റ് മതി അതിന് അല്ലേ? ഓക്കെ.
പക്ഷേ നമുക്ക് മൾട്ടി ബിൽഡിംഗ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കൂടാം. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ആ അതെ അപ്പം അതിനനുസരിച്ച് നമുക്കിത് കൂട്ടേണ്ടി വരും.
ചിലപ്പോൾ ഒരു ഫ്ലോറിൽ ഒരെണ്ണം വെക്കുന്ന സാഹചര്യം. അങ്ങനെ നോക്കുമ്പോൾ ഓരോ ബാത്റൂമിനും ഓരോ വാട്ടർ ഹീറ്റർ വെക്കുന്നതിനേക്കാൾ ലാഭമാണ് അല്ലേ?
ബെറ്ററാണ്. അത് ഇവിടെ മെയിനായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറയുന്നത് ഇതിൻ്റെ കറണ്ട് കൺസപ്ഷനാണ്.
Thank you thank you so much. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട്, കാരണം ഇതിൻ്റെ ആ ഒരു ഫംഗ്ഷൻ കൃത്യമായിട്ട് രാജീവേട്ടൻ നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി പറഞ്ഞു തന്നായിരുന്നു. നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെ അപ്പോൾ നമ്മളിപ്പോൾ പരിചയപ്പെട്ടത് ജാഗ്വർ ഹീറ്റ് പമ്പാണ്. അപ്പോൾ ജാഗ്വറിൻ്റെ ആണെങ്കിലും മറ്റ് ബ്രാൻഡുകളിലെ നമുക്ക് വാട്ടർ ഹീറ്ററുകൾ അവൈലബിൾ ആണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്ത് കാര്യം അറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ ബാർ ഡിവിഷൻ സന്ദർശിച്ച് കഴിഞ്ഞാൽ ഓരോ പ്രോഡക്റ്റും നേരിട്ട് ലൈവായി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാനും നമ്മുടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സെയിൽസ്മാനിൽ നിന്നും ഇതിൻ്റെ ഓരോ ഡീറ്റെയിലും മനസ്സിലാക്കി തന്നെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും.